രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബഷീർ കഥകളുടെ അവതരണവുമായി വിദ്യാലയങ്ങൾ. കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് 30 വർഷം പിന്നിടുന്നു. മാറ്റി നിർത്തപ്പെട്ട മനുഷ്യജീവിതാനുഭവങ്ങൾക്ക് മഷി പുരട്ടിയ malayalam ത്തിന്റെ വേറിട്ട കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളിലെ കഥാപാത്രങ്ങൾ വേഷപ്പകർച്ചയോടെ അവതരിപ്പിച്ച് വിദ്യാർത്ഥികൾ. കരുത്തുറ്റ ജീവിതാനുഭവങ്ങളെ കഥയാക്കിയ ബഷീറിന്റെ കഥകളിലെ കഥാപാത്രങ്ങളെ തനിമ ചോരാതെയാണ് വിദ്യാർത്ഥികൾ കൂട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
അത് നല്ല കൂത്ത്. നിങ്ങളെന്താ കഥ പറയാ?
കഥ എഴുതിയത് ദൈവം തമ്പുരാന്റെ മായ. പഴങ്ങൾ, പുഷ്പങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ, വെള്ളം, വായു, പിന്നെ ചൂടും വെളിച്ചവും.
ശരി, നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ അപ്പുറത്തേക്ക് പോണു.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനാചരണത്തിൽ ബഷീർ കഥകളും കഥാപാത്രങ്ങളും വിദ്യാലയമുറ്റത്ത് നിറഞ്ഞു. കഥാകാരന്റെ കഥകൾക്ക് ദൃശ്യാവിഷ്കാരം നടത്തിയും കഥാപാത്രങ്ങൾക്ക് വേഷപ്പകർച്ച നൽകിയും ബേപ്പൂർ സുൽത്താന്റെ കഥകളുടെ വായനാനുഭവങ്ങൾ വിദ്യാർത്ഥികൾക്ക് പങ്കുവച്ചും ബാല്യകാലസഖിയിലെ സുഹ്റയും മജീദും പാത്തുമ്മയുടെ ആടിലെ അബ്ദുൽ ഖാദറും അനീഫയും ഇന്റെ ഉപ്പൂപ്പാക്ക് ഒരാനണ്ടായിരുന്നു എന്ന നോവലിലെ കുഞ്ഞിപ്പാത്തുമ്മയും കുഞ്ഞിത്താച്ചുമ്മയും ആനവാരി രാമൻ നായരും എട്ടുകാലി മമ്മൂഞ്ഞിയും വായനാരസങ്ങളിൽ നിറഞ്ഞുനിന്ന കഥാപാത്രങ്ങളെയാണ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിലാണ് ബഷീർ കഥയും കാലവും എന്ന പേരിൽ പരിപാടി ഒരുക്കിയത്. ബഷീർ കഥാപാത്രങ്ങളുടെ ചിത്രപ്രദർശനം, കഥാപാത്രങ്ങളും കഥയും ദൃശ്യാവിഷ്കാരം, ബഷീർ സാഹിത്യ ക്വിസ്, ബഷീർ കഥകളുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ തുടങ്ങിയവ ഒരാഴ്ചയിലെ ബഷീർ കഥയും കാലവും എന്ന സാഹിത്യ പരിപാടിയുടെ ഭാഗമായി നടക്കും. ദിനാചരണത്തിന്റെ ഭാഗമായി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിനെ ആസ്പദമാക്കി വിദ്യാരംഗം ക്ലബ് അംഗങ്ങൾ അവതരിപ്പിച്ച സ്കിറ്റിൽ വൈക്കം മുഹമ്മദ് ബഷീറായി മുഹമ്മദ് റിഷാനും പാത്തുമ്മയായി സന സമാറും വേഷമിട്ടു. വിദ്യാരംഗം ക്ലബ്ബ് കൺവീനർ സുജന പ്രദീപ്, CT Nurjahan, Founisha Latheef, Arshad, Raheeja, Fathima Saida തുടങ്ങിയവർ പങ്കെടുത്തു.
തലക്കടത്തൂർ നോർത്ത് സ്കൂളിൽ ബഷീറിന്റെ കഥാപാത്രങ്ങൾ പുനർജനിച്ചു. പതിവില്ലാതെ സ്കൂൾ മുറ്റത്ത് ആടിനെ കണ്ടപ്പോൾ നഴ്സറി കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ മുഖത്ത് ആശങ്കയും പേടിയും കൗതുകവും അനുഭവപ്പെട്ടു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനമായ ജൂലൈ 5-ന് തലക്കടത്തൂർ നോർത്ത് AMLP സ്കൂളിൽ ബഷീറിന്റെ കഥാപാത്രങ്ങൾ പുനർജനിക്കുന്നു എന്ന പേരിലൊരുക്കിയ പരിപാടിക്ക് എത്തിയതായിരുന്നു ആട് എന്ന് പിന്നീടാണ് കുട്ടികൾ തിരിച്ചറിഞ്ഞത്. സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയാണ് വേറിട്ടൊരു പരിപാടി സംഘടിപ്പിച്ചത്. PTA president P ആഷിഖിന്റെ അധ്യക്ഷതയിൽ പ്രധാന അധ്യാപിക VP Meeramol teacher Vaikom Muhammad Basheer ഓർമ്മദിന പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കൺവീനർ MA Rafeeq Basheer കൃതികൾ പരിചയപ്പെടുത്തി. ബഷീർ കഥാപാത്രങ്ങളെയും ബഷീർ രചനകളുടെ സൗന്ദര്യത്തെയും കുറിച്ച് MK Rameshan കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. P Mayadevi, KP Rajani, N Shaheedaban, PP Jamsheeda, N Rajani എന്നിവർ നേതൃത്വം നൽകി. ബഷീറിന്റെ കഥാപാത്രങ്ങളെ കുട്ടികൾ പുനരാവിഷ്കരിച്ചത് ഏറെ ഹൃദ്യമായി. ബഷീർ കൃതികളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. നിരവധി രക്ഷിതാക്കളും നാട്ടുകാരും കുഞ്ഞു ബഷീറിനെയും പാത്തുമ്മയെയും മജീദിനെയും സുഹ്റയെയും ആടിനെയും കാണാൻ സ്കൂളിൽ എത്തിയിരുന്നു. പ്രീ പ്രൈമറി ക്ലാസ്സിലെ വിദ്യാർത്ഥികളും കഥാപാത്രങ്ങളായി എത്തിയത് പരിപാടിയെ സമ്പുഷ്ടമാക്കി. ചെമ്മാട് പ്രതിഭ ലൈബ്രറി ബഷീറിനെ ആദരിച്ചു. ചെമ്മാട് പ്രതിഭ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ മലയാള സാഹിത്യത്തിലെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണം നടന്നു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ചെമ്മാട് ആർട്സ് ആൻഡ് പ്രൊഫഷണൽ കോളേജിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് K Moideen Koya നിർവഹിച്ചു. റിട്ടയർഡ് മലയാള അധ്യാപകൻ KP Muraleedharan ബഷീറിന്റെ കൃതികളെക്കുറിച്ച് ക്ലാസ് എടുത്തു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാനതല വായനാ മത്സര വിജയിയും പ്രതിഭ ലൈബ്രറി പ്രവർത്തകയുമായ ഡോക്ടർ ആർദ്ര വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. പ്രതിഭ ലൈബ്രറി താലൂക്ക് കൗൺസിലർ PC Samuel, Vanithavedi president Dhanya Deepak, Balavedi convener Anil Karumattu, Murukesh Konnakkal, college principal Sufiyan Abdul Salam എന്നിവർ സംസാരിച്ചു. പ്രതിഭ പ്രസിഡന്റ് K Ramdas അധ്യക്ഷത വഹിച്ചു. പ്രതിഭ സെക്രട്ടറി ഡോക്ടർ K Sivanandan സ്വാഗതവും ലൈബ്രറി സെക്രട്ടറി K Sreedharan നന്ദിയും അറിയിച്ചു. ഒറ്റക്കണ്ണൻ പോക്കറും എട്ടുകാലി മമ്മൂനും കുട്ടികളുടെ മുന്നിലെത്തി. പുകയൂർ GLP സ്കൂളിൽ പ്രഥമാധ്യാപിക P Sheeja Basheer അനുസ്മരണ പ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾ ബഷീർ കഥാപാത്രങ്ങളെ പുനരാവിഷ്കരിച്ചു. ബഷീറിന്റെ വിഖ്യാത കഥാപാത്രങ്ങളായ പാത്തുമ്മയും സുഹ്റയും മജീദും സൈനബയും ഒറ്റക്കണ്ണൻ പോക്കറും എട്ടുകാലി മമ്മൂനും ആനവാരി രാമൻ നായരും നാരായണിയും തുടങ്ങി കഥാപാത്രങ്ങളെല്ലാം കുരുന്നുകളുടെ മുമ്പിലെത്തി. 30ഓളം ബഷീർ കൃതികളുടെ പ്രദർശനവും പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചു. അധ്യാപകരായ C Shari, T Indulekha, K Rajitha, C Nafiya, Khairunnisa, Saritha എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.